ജാമ്യത്തിലിറങ്ങിയ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും. വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്ന ജാമ്യ വ്യവസ്ഥ പ്രകാരമാണ് ഹാജരാകൽ. അതേസമയം ശബരിമല കേസിൽ CBI അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ട് BJP വീണ്ടും രംഗത്തെത്തുകയാണ്. സ്വർണ്ണക്കവർച്ച അട്ടിമറിക്കപ്പെടുന്നതിനുള്ള തെളിവാണ് പോറ്റി പുറത്തിറങ്ങിയ സംഭവമെന്ന് BJP ചൂണ്ടിക്കാട്ടുന്നു. പ്രശാന്ത് ശങ്കരമംഗലത്ത് വിവരങ്ങളുമായി ചേരുകയാണ്. പ്രശാന്ത്, BJP നേതൃത്വം നേരത്തെ തന്നെ ചൂണ്ടിക്കാട്ടിയതാണ്, ഈ അന്വേഷണം ഒരു ഘട്ടം കഴിഞ്ഞാൽ അത് വഴിമുട്ടും. പോറ്റി മാത്രമല്ല, CPM-ന്റെ ഇപ്പോൾ അകത്ത് കിടക്കുന്ന മുൻകാല നേതാക്കന്മാർ, MLA-മാർ ഇവരെല്ലാം പുറത്തിറങ്ങും. ഇത് ശരിയായ ദിശയിൽ ഇതിന്റെ അന്വേഷണം പോകണമെങ്കിൽ CBI എത്തിയേ മതിയാകൂ എന്ന അടിയുറച്ച നിലപാടെടുത്തത് BJP മാത്രമാണ്. സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഇക്കാര്യം ചൂണ്ടിക്കാട്ടി കോടതിയിൽ പോയിട്ടുണ്ട്. ഇപ്പോൾ BJP പറഞ്ഞ കാര്യങ്ങൾക്ക് കൂടുതൽ കരുത്ത് പകരുന്ന സംഭവ വികാസങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും ഗൗതം, BJP നേരത്തെ എന്താണോ പറഞ്ഞത് അത് തന്നെയാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കേസിൻ്റെ തുടക്കത്തിൽ തന്നെ BJP പറഞ്ഞിരുന്നു, ഇത്തരത്തിലുള്ള ഒരു പ്രത്യേക അന്വേഷണ സംഘം, SITയുടെ അന്വേഷണ സംഘത്തിനിടയിൽ അവിടെ രാഷ്ട്രീയ ഇടപെടലുകൾ നടത്താൻ സാഹചര്യമുണ്ടാകും, അന്വേഷണം കാര്യക്ഷമമായി നടക്കില്ല, എല്ലാ പ്രതികളും പുറത്തിറങ്ങുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ പറഞ്ഞതാണ്. അതിന് സമാനമായ രീതിയിൽ അല്ലെങ്കിൽ അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രതികളെല്ലാം, കേസിലെ മുഖ്യ പ്രതികളെല്ലാം പുറത്തിറങ്ങുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നു. എന്തായാലും അതുകൊണ്ട് തന്നെയാണ് ഈ BJP പറയുന്നത് CBI അന്വേഷണം, CBI അന്വേഷണം കൊണ്ട് മാത്രമേ എല്ലാ മുഴുവൻ പ്രതികളെയും, ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുള്ള മുഴുവൻ പ്രതികളും, അതായത് മന്ത്രിമാരടക്കമുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ കഴിയൂ. നിയമത്തിന് മുന്നിലേക്ക് ഇവരെല്ലാം കൊണ്ടുവരണമെങ്കിൽ അതിൽ CBI തന്നെ വേണ്ടി വരും, കേന്ദ്ര ഏജൻസി തന്നെ വേണമെന്ന ആവശ്യമാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. അതിൻ്റെ കാരണം ഇത് തന്നെയാണ് പറയുന്നത്. കാരണം ഇടത് വലത് നേതാക്കളടക്കം ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇരുവരും ചേർന്നുകൊണ്ടുള്ളൊരു കൊള്ളയാണ്, ശബരിമല കൊള്ളയാണ്, കുറുവാ സംഘങ്ങളാണ് എന്നതടക്കമുള്ള പരാമർശങ്ങളാണ് നേരത്തെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയത്. അങ്ങനെ ഈ സാഹചര്യത്തിൽ ഈ ഒരു ഏജൻസി അല്ലാതെ, CBI അല്ലാതെ മറ്റൊരു ഏജൻസി കൊണ്ട് അന്വേഷിച്ചാൽ ഇതിൽ സത്യം തെളിയില്ല എന്നാണ് ഇപ്പോൾ BJP പറയുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഈ കൂടുതൽ ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള അന്താരാഷ്ട്ര ബന്ധങ്ങളടക്കം കേസിൽ നിലനിൽക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൽ അങ്ങനെയുള്ളവരെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ മാത്രമല്ല തൊണ്ടിമുതലടക്കം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യം നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സുതാര്യമായൊരു അന്വേഷണമാണ് നടക്കേണ്ടതെങ്കിൽ അത് CBI വന്നെങ്കിൽ മാത്രമേ സാധിക്കൂ. അതുകൊണ്ട് തന്നെ CBI അന്വേഷണം വേണമെന്ന കാര്യം BJP ആവർത്തിച്ച് പറയുകയാണ്. അതിനു വേണ്ടിയിട്ടുള്ള നടപടിക്രമങ്ങളിലേക്ക് BJPയും കടക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ജാമ്യത്തിലിറങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റി അല്പസമയത്തിനുള്ളിൽ തിരുവനന്തപുരത്ത് ഈഞ്ചക്കലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ എത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഇവിടെ എത്തുന്നത്. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും SITയുടെ മുമ്പിൽ എത്തണമെന്നാണ് ഈ ജാമ്യ വ്യവസ്ഥയിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് അല്പസമയത്തിനുള്ളിൽ ഇവിടേക്ക് എത്തും, ഈ ഈഞ്ചക്കലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തുടർന്ന് നടപടിക്രമങ്ങൾക്ക് ശേഷം അവിടെ നിന്നും പോവുകയും ചെയ്യും എന്നാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഓരോ പ്രതികളും ഈ ജയിൽ മോചിതരാകുന്ന സാഹചര്യമുണ്ട്. കുറ്റപത്രം പോലും കൃത്യമായിട്ട് സമർപ്പിക്കാൻ കഴിയാത്ത, അതായത് കാര്യക്ഷമമായിട്ടുള്ള ഇടപെടൽ നടത്തുന്നില്ല. മാത്രമല്ല ആ കാലയളവിൽ പോലും ഈ കുറ്റപത്രം സമർപ്പിക്കുന്നതിൽ പോലും ഒരുപാട് താമസം വരുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഈ ഒന്നാമത്തെ കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി ജയിൽ മോചന ജാമ്യം ലഭിച്ചതിന് ശേഷം പോലും ഒരു ഇടക്കാല കുറ്റപത്രം സമർപ്പിക്കാൻ SITക്ക് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമെന്ന് പറയുന്നത് വിമർശനമായിട്ട് ഉയരുകയും ചെയ്തത്. ഇതെല്ലാം ഇത്തരത്തിൽ ഈ കുറ്റപത്രം സമർപ്പിക്കാൻ വൈകുന്നത് പോലും ഒരു ബോധപൂർവമായിട്ടുള്ള വൈകുന്നതാണോ എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്.
പ്രശാന്ത്, എന്തായാലും ജയിലിന് പുറത്തിറങ്ങിയ ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് വീണ്ടും SITക്ക് മുന്നിൽ ഹാജരാകുകയാണ്. ജാമ്യവ്യവസ്ഥയിൽ പറയുന്നത് വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും SITക്ക് മുന്നിൽ ഹാജരാകണമെന്നതാണ്. ആ ജാമ്യവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ പോറ്റി SITക്ക് മുന്നിലേക്ക് എത്തുന്നത്. അതേസമയം CBI അന്വേഷണം എന്ന ആവശ്യം BJP വീണ്ടും ശക്തമാക്കുകയാണ്. പ്രതികൾ ഓരോന്നായി പുറത്തിറങ്ങുന്ന പശ്ചാത്തലത്തിലാണ് കേന്ദ്ര ഏജൻസികൾ വരണമെന്ന് വീണ്ടും വീണ്ടും ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. പ്രശാന്ത് ശങ്കരമംഗലത്താണ് വിവരങ്ങളുമായി ചേർന്നത്.